യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആദ്യം തന്നെ ദേവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് നോബിൾ ടോമി. ഞാൻ കോട്ടയം ജില്ലയിൽ വിജയം രൂപതയുടെ സെൻറ്റ് ബോനിബോസ് ഇടവയിൽ നിന്ന് കാണക്കാരിൽ നിന്നാണ് ഞാനിവിടെ വരുന്നത്. ഏകദേശം ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടി. ഇപ്പം ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയിലാണ് നിൽക്കുന്നത്. ആദ്യത്തെ ഉടമ്പടിക്ക് കാരണഭൂതനായ ഒരമ്മയും കുഞ്ഞും, ഞാൻ എന്നെ ആദ്യമേ തന്നെ പറയട്ടെ, ഞാനൊരു ബേക്കറി നാല് വർഷമായ ഒരു ബേക്കറി നടത്തുകയായിരുന്നു. വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ടോടു കൂടി ഈ മാർച്ചിൽ ആ ബേക്കറി എനിക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു. കടബാധ്യതയായിരുന്നു എനിക്ക് കാരണം. വളരെയധികം ദിവസം ഞാൻ ഈ ലാസ്റ്റ് ദിവസം കടയടക്കുന്നതിന് മുന്നേ ഇരുന്ന് പ്രാർത്ഥിച്ച്, ദൈവമേ ഞാനിത് എന്ത് ചെയ്യും, കടയടക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് പലവട്ടം ഞാൻ ചിന്തിച്ചിരുന്ന സമയത്താണ് എൻ്റെ കടയിലേക്ക് ഒരമ്മയും കുഞ്ഞും കയറി വരുന്നത്. എന്നോട് ചോദിച്ചു, എന്നാ ചേട്ടാ വിഷമിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാധനങ്ങളൊന്നുമില്ല മേടിക്കാൻ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുമായി ഞാൻ ഇരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ കുഞ്ഞ് വന്ന യുവതി എന്നോട് പറഞ്ഞു, ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞാൻ ഒരു മാസത്തെ ശമ്പളം മേടിച്ചിട്ടാണ് ഞാൻ ഈ കടയിൽ ഇപ്പോൾ വന്നത്. ചേട്ടനറിയാവോ, ആലപ്പുഴയിലുള്ള കലവൂരിലുള്ള കൃപാസനത്തിൽ പോയിട്ടാണ് എനിക്കിന്ന് ഈ ശമ്പളം മേടിക്കാൻ സാധിച്ചതും ചേട്ടായുടെ കടയിൽ വരാനും സാധിച്ചതും. ചേട്ടായി ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട, ചേട്ടായുടെ കടബാധ്യത മാറുകയും സന്തോഷത്തോടു കൂടി ചേട്ടയുടെ കാര്യങ്ങൾ മുൻപോട്ട് നടക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു തന്നു. ഞാൻ അങ്ങനെ ആ മോൾ പറഞ്ഞു തന്ന കാര്യം അനുസരിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ഒരാഴ്ചക്കാരിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ആ യുവതി എനിക്ക് പറഞ്ഞു തന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഇരുന്ന് ഒരാഴ്ച പ്രാർത്ഥിച്ചു. എനിക്ക് ദൈവിക അനുഗ്രഹം കിട്ടുകയുണ്ടായി. അങ്ങനെ ഞാൻ ഈ ദേവാലയത്തിൽ വരുവാൻ ഏകദേശം ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞാൻ ഈ ദേവാലയത്തിലേക്ക് വരികയുണ്ടായി. വരുന്ന സമയത്ത് ഞാനും എൻ്റെ വൈഫും എൻ്റെ മോളും കൂടെയാണ് ഞാൻ ഈ പള്ളിയിൽ വന്നത്. രാവിലെ അഞ്ച് മണിയായപ്പോൾ ഞാൻ എൻ്റെ ഭവനത്തിൽ നിന്ന് പോകുന്നതാണ്. ജപമാല ചൊല്ലി ഞാനിവിടെ വന്നപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ എനിക്ക് കയറാൻ പറ്റില്ല ഉടമ്പടി ക്ലാസ്സിൽ. പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ഉടമ്പടിയിലൂടെ എൻ്റെ കാര്യങ്ങൾ നേടിത്തരണമേ, ഞാൻ അങ്ങ് പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ചോളാമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ക്ലാസ്സിൽ കയറി ഞാൻ എല്ലാ കാര്യങ്ങളും കടന്ന് ഞാൻ ഈ ഭാഗം വഴി ഇങ്ങനെ കറങ്ങി വന്ന് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുവാനായി നിന്നു. ഞാൻ നോക്കുമ്പോൾ പലവരുടെയും കയ്യിൽ ഈശോ വിളക്ക് കൊടുത്തു, മാതാവിനെ കൊടുത്തു, തിരി കൊടുത്തു, അങ്ങനെ പലവിധമായി. ഞാൻ പറഞ്ഞു, എനിക്ക് മാത്രം കിട്ടിയില്ലല്ലോ ഈശോയെ. ആ എന്നാ വേണ്ട. ഞാൻ നോക്കിയപ്പം എൻ്റെ മുന്നിലൊരു ചേട്ടനായിരുന്നു മാതാവിനെ പിടിച്ചുകൊണ്ട് നിന്നത്. ഞാൻ ആ ചേട്ടൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്ന് പ്രാർത്ഥിച്ചു, എനിക്ക് ലഭിച്ചില്ലെങ്കിലും ഞാൻ ഈ ചേട്ടനെ തൊട്ട് നിന്നോളാം, ഞാൻ അമ്മയെ തൊട്ട പോലെ തന്നെയാണ് ഞാനും തൊട്ടത്. ഒരു നിമിഷം ഞാൻ കണ്ണുനീരോട് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഞാൻ നിൽക്കുന്ന നിലത്ത് നിന്ന് പയ്യെ ഉയർന്ന പോലെയും സുഗന്ധ പരിമളം കൊണ്ട് എന്നെ അമ്മ ഞാൻ എന്നെ തൊടുകയും ചെയ്തു. അപ്പോഴേ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ നിയോഗങ്ങളുടെ മേൽ അമ്മ എന്നെ അത്ഭുതപ്പെടുത്തിയല്ലോ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. ഉടമ്പടിയിൽ തന്നെ ഞാൻ ജീവിച്ചു. ആ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഞാൻ ആഗസ്റ്റ് മാർച്ച് പതിനഞ്ചാം തീയതി എൻ്റെ കട ഞാൻ പൂട്ടി. വീണ്ടും ഞാൻ ജോലിയില്ലാതെ ഭവനത്തിലിരുന്നു, ഉടമ്പടിയിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ചേട്ടാ നമുക്ക് ജോലിയില്ലല്ലോ, ഇനി എന്ത് ചെയ്യും, നമ്മുടെ മുൻപോട്ടുള്ള കാര്യങ്ങൾ കടബാധ്യത തീർക്കണം. അങ്ങനെ എൻ്റെ ഉള്ള വാഹനങ്ങൾ വിറ്റ് കടകൾ കടം മുഴുവൻ ഞാൻ തീർത്തു. അങ്ങനെ മാർച്ച് മുപ്പത്തൊന്നിന് ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് ഇസ്രയേലിൽ നിന്നൊരു വിളി വരണം. പക്ഷെ ആര് വിളിക്കും? ഒരു എംബസിയിലോ ഒരു ഏജൻസിയിലോ ഞാൻ പേര് ഒന്നും കൊടുത്തില്ല. ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു. മുപ്പത്തി ഒന്നാം തീയതി എനിക്കൊരു കോള് വരണം. അങ്ങനെ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ച് മുപ്പത്തൊന്നാം തീയതി രാവിലെയായി, ഉച്ച കഴിഞ്ഞു, വൈകുന്നേരമായി, രാത്രിയായി. ഏഴരയായപ്പോഴും ഞാൻ വൈഫിനോട് പറഞ്ഞു, ഒരു കോള് പോലും വന്നില്ലല്ലോ, നമ്മൾ ഡേറ്റ് എഴുതി ഇടുകയും ചെയ്ത്. പലവരും പറഞ്ഞു ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്ഭുതം പ്രവർത്തിക്കും, അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഡേറ്റ് എഴുതിയിട്ടിട്ടും എന്നെ നീ പരീക്ഷിക്കുകയാണോ? അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏഴ് മുപ്പത്തി അഞ്ചായപ്പം എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയുടെ ഫോണിലേക്കൊരു കോള് വരികയാണ്. സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, അയാൾ ഇങ്ങനെ ഒരു ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകാനായി എനിക്ക് താല്പര്യമുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയാവോ? അങ്ങനെ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലേക്ക് വരികയും ഈ കോള് തരികയും അറ്റൻഡ് ചെയ്യുകയും ഞാൻ ചെയ്യുകയായിരുന്നു. അവിടെ തൊട്ട് എൻ്റെ പ്രോസസ്സിങ്ങുകളെല്ലാം തുടങ്ങി. യാതൊരു പൈസയുമില്ല. പത്തൊമ്പത് ലക്ഷം രൂപ അടുത്തോളം വേണമെന്ന് പറഞ്ഞു. ഞാൻ അതൊന്നും ചിന്തിച്ചില്ല, എല്ലാം നടക്കും ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അങ്ങനെ എൻ്റെ ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞ് ജൂണിൽ രണ്ടാമത്തെ ഉടമ്പടിയിലോടുകൂടി ഞാൻ മുംബൈയിലേക്ക് പോയി ക്ലാസ് കൂടി. രണ്ടാമത്തെ ഉടമ്പടി ഇരിക്കെ ചെയ്യുകയെ ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ പാലിച്ച എല്ലാ കാര്യങ്ങളും പക്ഷേ രണ്ടാമത്തെ ഉടമ്പടിയിൽ എനിക്ക് സാധിച്ചില്ല. പലതും മുടങ്ങിപ്പോയി. രാവിലെ എഴുന്നേൽക്കുന്ന കാര്യങ്ങളിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥനയും സമയം തെറ്റിയായിരുന്നു രണ്ടാമത്തെ ഉടമ്പടി. ആദ്യം കത്തിയ പോലെ രണ്ടാമത്തെ ഉടമ്പടി എനിക്ക് കത്തിയില്ല. ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പൂർത്തീകരണത്തോടു കൂടി ഞാൻ വീണ്ടും ഇവിടെ വന്നു. മൂന്നാമത്തെ മൂന്നാമത് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത് ആഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരു കാര്യം ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഇവിടെ ഇരിക്കുന്ന അസൈൻമെൻറ്റിൽ എനിക്ക് എത്ര മാർക്കാണോ അതിൽ കൂടുതൽ മാർക്ക് എനിക്ക് കൂട്ടിയാൽ കിട്ടണം അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായി തിരിച്ചിറങ്ങി ഉടമ്പടി കൂടി ഞാൻ തിരിച്ച് ഇവിടെ വന്ന് ഓരോ സാർമാരുടെ അടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഒരു സിസ്റ്ററിനെ കണ്ടു. സിസ്റ്ററിൻ്റെ പേരെനിക്കറിയത്തില്ല. ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, എനിക്ക് അച്ഛനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഞാനിങ്ങനെ ഇസ്രയേലിന് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്, എനിക്കൊന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥന. ഇതുവരെ എനിക്ക് ഇൻ്റർവ്യൂ വന്നില്ല. ഒരു മാസത്തെ ക്ലാസ്സും കഴിഞ്ഞ് ഞാൻ വന്നതാണ്, ആരും വിളിച്ചില്ല. എല്ലാ കാര്യങ്ങളും പ്രോസസ്സിങ്ങുകളെല്ലാം കഴിഞ്ഞു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം വന്നു. ഒന്നര മാസം കഴിഞ്ഞ് എന്നെ വിളിച്ചില്ല. നീ അപ്പോൾ എന്നോട് സിസ്റ്റർ പറഞ്ഞ്, ഇത്രയും തിരക്കിവിടെ നിൽക്കുമ്പോൾ നിനക്ക് ഉടനെ അച്ഛനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്ത് താഴേക്ക് ചെന്നിട്ട് അമ്മയുടെ മുൻപേ നിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നീട്ടിട്ട് പറഞ്ഞണം, ഏറ്റെടുക്ക അമ്മയെന്ന് നീ ഉറച്ച് വിളിച്ച് പറഞ്ഞിട്ട് നീ ഭവനത്തിലേക്ക് പൊയ്ക്കൊള്ളുക, നിൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞാനിവിടെ വന്ന് അമ്മയോട് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് പോയി. ഭവനത്തിലേക്ക് പോയി വീണ്ടും പ്രാർത്ഥനയിലിരുന്നു.
ഓഗസ്റ്റ് പതിനൊന്ന് കഴിഞ്ഞ് വീണ്ടും പ്രാർത്ഥനയിലിരുന്നു പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ നിർത്തി. അങ്ങനെ പത്തൊമ്പതാം തീയതി, ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഞാൻ രാ രാവിലെ തൊട്ടിരുന്ന ഒരു പ്രതീക്ഷയുണ്ട്, വിളിക്കും വിളിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. പതിനൊന്ന് മണിയായപ്പം എൻ്റെ ഫോണിലേക്കൊരു കോള് വരികയാണ്. റെഡിയായിരിക്കുക, വീഡിയോ കോൾ റെഡിയായിരിക്കുക. അങ്ങനെ വീഡിയോ കോളാണ് വന്നത്, ഫസ്റ്റ് കോള് ഏജൻസിയുടെ, ഇസ്രയേലിൻ്റെ. പക്ഷേ എൻ്റെ ദൈവം അവിടെ എന്നെ തോൽപ്പിച്ച പോലെ ആയിപ്പോയി. ഞാൻ അതിന് മുന്നേ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഈ കോള് വരുന്നൊന്നും കണ്ടില്ല. രണ്ട് പ്രാവശ്യം എൻ്റെ ഫോണിലേക്ക് പത്ത് മിനിറ്റ് മുന്നേ റെഡിയായിരിക്കണമെന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും പന്ത്രണ്ടരയ്ക്ക് വിളിച്ചു, ഒന്നരയ്ക്ക് വിളിച്ചു, അങ്ങനെ സമയം മാറി മാറി വിളിച്ചു. ഞാൻ സുഖനിദ്രയിൽ കടന്നുറങ്ങി. പക്ഷേ ഞാൻ ഈ കോളുകളൊന്നും കണ്ടില്ല. വൈകുന്നേരം ആറ് മണിയായപ്പോൾ അഞ്ചേ മുക്കാൽ സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കോള് ഫോണിൽ കാണുന്നത്. വാട്സപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ കൂടെയുള്ളവരെ എല്ലാം ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പം എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ കോള് വന്നല്ലോ, നിനക്ക് വന്നില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വന്നു, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ, എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ആ വന്ന മെസ്സേജിലേക്ക് ഇങ്ങനെ ഇടുക, I am sorry, I am waiting for you. ഞാനിങ്ങനെ എഴുതിയിട്ടു. ഞാൻ വളരെ ഇതോടുകൂടി പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് മാത്രം എന്ത് പറ്റി, ഞാൻ ഉറങ്ങിപ്പോയില്ല, ഇത്രയും ദിവസം ഞാൻ ഉണർന്നിരുന്നു, ആ സമയമായപ്പോൾ എന്നെ ഉണ ഉറക്കിക്കളഞ്ഞുവല്ലോ. വീണ്ടും രാത്രിയോളം പത്ത് മണി വരെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു, കോള് വരും കോള് വരും. ആ സമയം കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം ഇരുപതാം തീയതി ഞാൻ ഇതുപോലെ പതിനൊന്ന് മണി ആയപ്പോൾ ഞാൻ വീണ്ടും ഒരുങ്ങിയിരുന്നു. പന്ത്രണ്ട് മണിയായപ്പം ഡയറക്റ്റ് കോള് വിളിക്കുകയാണ്. പക്ഷേ ആ ഒരു കോള് ഏജൻസിയുടെ മാത്രമല്ലായിരുന്നു, എന്നെ തിരഞ്ഞെടുത്ത ഫാമിലിയും കൂടെ കൂടി ഗ്രൂപ്പ് കോളായിട്ടാണ് എന്നെ വിളിച്ചത്. തക്ക സമയത്ത് ഞാൻ ആ കോൾ എടുത്തു, അറ്റൻഡ് ചെയ്തു. പക്ഷേ അവർ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന രീതിയിലാണ്, എനിക്ക് ബേസിക് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഞാൻ പരിശുദ്ധ അമ്മയുടെ ജപമാല കൈ പിടിച്ചുകൊണ്ട് ഉപ്പ് വിതറി ആദ്യം തന്നെ ഞാൻ വീഡിയോയുടെ മുന്നിൽ ഇരുന്നോട് പ്രാർത്ഥിച്ചു, സ്വർഗാരോഹണ ദൈവമേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ഇരിക്കുകയാണ്, എനിക്ക് യാതൊന്നും ഇംഗ്ലീഷ് നല്ല രീതിയിൽ സംസാരിക്കാനും പറ്റുന്നില്ല, ബേസിക് മാത്രമേ പറയൂ, എന്നെ ഇവരുടെ മുന്നിൽ പിടിച്ചു നിർത്തുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരുന്ന് ഞാൻ വിശ്വാസപ്രമാണം ഉറച്ചു ചൊല്ലിയ സമയത്ത് എന്നോട് പറഞ്ഞു, ഞങ്ങൾ റെഡിയാകുവാണ്, നീ റെഡിയായിക്കൂ എന്ന് പറഞ്ഞു. ആ സമയം കൂടി ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരു അഞ്ച് മിനിറ്റ് മുന്നേ തന്നെ അവരെന്നോട് ചോദിച്ചു ചോദ്യങ്ങൾക്കെല്ലാം എനിക്ക് ഇംഗ്ലീഷിൽ തന്നെ മറുപടി പറയാൻ പറ്റി. ഒരു ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ ചോദ്യത്തിന് ഞാൻ സ്റ്റക്കായി പോയി. സ്റ്റക്കായി പോയപ്പോൾ ഞാൻ ചിരിച്ചിരുന്നു, ഞാനൊന്നും മിണ്ടിയില്ല. എൻ്റെ ദൈവം എന്നോട് പറഞ്ഞു ചിരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചിരിച്ചു തന്നെ ഇരുന്നു. ഭയപ്പെട്ട് എൻ്റെ കാലുകളെല്ലാം വിറയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവമേ ഞാൻ എന്ത് മറുപടി പറയും? ചിരിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഇരുന്നു. എന്നോട് പറഞ്ഞു, പോയി ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വാ, അഞ്ച് മിനിറ്റ് വീണ്ടും ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. വീണ്ടും വെള്ളം കുടിച്ച് ഞാൻ വന്നിരുന്നു. കറക്റ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അവരെന്നെ വിളിച്ചു. എൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. നിനക്ക് പേഷ്യൻ്റ് റെഡിയാണ്, നിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു, നീ ജെനുവിനാണ്, നിനക്ക് ഞങ്ങൾ ഉറപ്പ് തരുന്നു, നിന്നെ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് പോലെ ഞാൻ പ്രാർത്ഥിച്ചു. ദൈവമേ ഈ സമയം കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഇനി എന്താണ് ഇവർ പറയുന്നത്? അങ്ങനെ കോള് കട്ടായി പോവുകയാണ്. വീണ്ടും എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് കോള് ചെയ്യുന്ന വിളിച്ചിരിക്കുന്നു, നിങ്ങളെ വിളിച്ചിട്ട് എന്തായി? ഞങ്ങളാരും സെലക്ട് ആയില്ല.
അങ്ങനെ ഞാൻ വീണ്ടും ആ ആഴ്ച കഴിഞ്ഞു. ഇരുപത്തി ആറാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ആറ് പൊതി ചോറ് വെച്ച് ഞാൻ വീട്ടിൽ രാവിലെ അമ്മയോട് പറഞ്ഞു, നമുക്ക് കോട്ടയത്തുള്ള നഗരത്തിൽ നിർധനരായ ഒത്തിരി പേർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ആറ് പൊതി ചോറ് കൊണ്ട് കൊടുക്കാം അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ എൻ്റെ ജന്മദിനമായിക്കൊണ്ട് ഞാൻ ആറ് പൊതി ചോറ് ആറ് നിയോഗങ്ങൾ മേൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കോട്ടയം നഗരം വഴി നടന്നു. നിർധനരായ ആറ് പേരെ കണ്ടെത്തി ഞാൻ അവർക്ക് കൊടുത്തു. അന്ന് വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ കാര്യത്തിനൊരു തീരുമാനമുണ്ടാകണമേ. വിളിച്ച ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒരാഴ്ചയാകുകയാണ്. അങ്ങനെ വൈകുന്നേരം ഏഴര കഴിഞ്ഞ് എട്ടോട് കൂടിയായപ്പം എന്നെ വിളിക്കുന്നു. എൻ്റെ വിസായും എൻ്റെ മതാഷായും എൻ്റെ ജോബ് ഓർഡറും റെഡിയായി, നീ എത്രയും വേഗം ഇവിടുന്ന് കയറിപ്പോരുക എന്ന്. അങ്ങനെ ഞാൻ യേശുവിനോട് നന്ദി പറഞ്ഞു. അങ്ങനെ എൻ്റെ കാര്യങ്ങൾ ഇത്രത്തോളം നടന്നാലും ഇനിയും എനിക്ക് വേണം പത്തൊമ്പത് ലക്ഷം രൂപ വേണം എനിക്ക് പോകാൻ. പക്ഷെ പൈസയും റെഡിയായില്ല, കയറി പോകാനും പറയുന്നു. അങ്ങനെ ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ വൈകിട്ട് പത്ത് മണിയോടുകൂടി ഞാൻ ഞാനും എൻ്റെ അമ്മയും കൈകോർത്തിരുന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ജപമാല ചൊല്ലിക്കൊണ്ട് ഈ കാശുരൂപം നീട്ടി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഈ പത്തൊമ്പത് ലക്ഷം രൂപയിൽ ഞാൻ എങ്ങനെ ഇത് തിരിച്ചു കൊടുക്കും അവർക്ക്, എനിക്ക് സമയത്തിന് കയറിപ്പോവുകയും ചെയ്യണമല്ലോ, എന്ത് ചെയ്യുമെന്ന് പ്രാർത്ഥിച്ചു. ആ രാവിലെ അഞ്ച് മണി വരെ ഞാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചു. എല്ലാം എൻ്റെ അമ്മ കേട്ടു. അങ്ങനെ കഴിഞ്ഞ ഞായറായി, തിങ്കളായി, ചൊവ്വാഴ്ചയായി എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, നീ ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട, നിൻ്റെ കാര്യം നടത്തിക്കൊള്ളാം, നീ നേരെ കയറിപ്പൊക്കോളുക, പൈസ ഞാൻ തന്നോളാം. അങ്ങനെ ഞാൻ ഈ വരുന്ന ബുധനാഴ്ച ഞാൻ കയറിപ്പോവുകയാണ്. ഇസ്രയേൽ എന്ന ദേശത്ത് ടെല്ലവീവ് എന്ന സ്ഥലത്ത് പെറ്റ്വാട്ടിക്കോ എന്ന സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മ വഴിയായ ഈ കിട്ടിയ എനിക്ക് അനുഗ്രഹത്തിന് കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. ഈ ദേശത്ത് വന്നതുകൊണ്ട് കണ്ണീരോടുകൂടി ഞാൻ വന്നു, സന്തോഷത്തോടെ ഞാൻ ഈ അൽത്താരയിൽ നിൽക്കുന്നു. ഒരായിരം നന്ദി അമ്മയ്ക്കും പരിശുദ്ധ ദൈവകുമാരനും.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയെട്ടാം അധ്യായം അമ്പത്തിയെട്ടാം അധ്യായം ഒൻപതാം തിരുവചനം. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്നവിടുന്ന് പറയും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റും. ദൈവത്തിൻ്റെ അതിമനോഹരമായ വാഗ്ദാനമാണ് നാം ഏശയ്യാ പ്രവാചകനിലൂടെ കേട്ടത്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എന്നാണ് ഓരോ തിരുവചനവും നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. ഉടമ്പടിയിലൂടെ നാം കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ എന്തുമാത്രം ദൈവം വിശ്വസ്തനാണ്, എന്നാൽ നമ്മുടെ വാഗ്ദാനങ്ങളിൽ, ആ ഉടമ്പടിയിൽ നമ്മുടെ വാഗ്ദാനങ്ങളിൽ നാം എന്തുമാത്രം വിശ്വസ്തരാണെന്നാണ് നാം ചിന്തിച്ചു നോക്കേണ്ട, മാറ്റുരച്ചു നോക്കേണ്ട ഒരു പോയിന്റ്. നോബിൾ ഉടമ്പടിയെടുത്തതിന് ശേഷം വളരെ പ്രത്യാശയോടെ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു നല്ല സുഗന്ധം നൽകി പരിശുദ്ധ അമ്മ സാമീപ്യം നൽകി അനുഗ്രഹിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് സുഗന്ധാഭിഷേകത്തിലൂടെ നമുക്ക് തീർച്ചയായും പരിശുദ്ധ അമ്മ സാമീപ്യം നൽകി അനുഗ്രഹിക്കുന്ന ഒരു വസ്തുതയുണ്ട്. അദ്ദേഹം മാർച്ച് മുപ്പത്തിയൊന്ന് എന്നൊരു ഡേറ്റ് ഇട്ട് വൈകിട്ട് വരെ രാവിലെ മുതൽ ആ ഡേറ്റിന് വേണ്ടി ഈശോയെ കാത്തിരുന്നു എന്നാണ് പറഞ്ഞത്. പരിശുദ്ധ അമ്മ ഈശോയിൽ ഈശോയോട് നമ്മയോട് നമ്മോടൊരു നമ്മെ നമ്മുടെ കാര്യങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് തന്നെ ഈശോ നമ്മെ വിളിച്ചിരിക്കുമെന്നുള്ളതാണ് ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആ ഉറപ്പ്, വിശ്വസ്തത. പരിശുദ്ധ അമ്മയുടെ ആ കോൾ അദ്ദേഹത്തിന് ലഭിച്ചു. ഇസ്രായേലിലേക്ക് പോകാനുള്ള ആ വിളി അദ്ദേഹത്തിന് ലഭി ലഭിച്ചു. അതിനെ തുടർന്നും ഉണ്ടായ പരീക്ഷണങ്ങളും പരീക്ഷാ സമയങ്ങളും എല്ലാം തരണം ചെയ്യാൻ പരിശുദ്ധ അമ്മയുടെ ഈ ഉടമ്പടി ജീവിതം അദ്ദേഹത്തിന് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടമ്പടി വസ്തുക്കളുടെ കൃത്യമായ ഉപയോഗമാണ് അദ്ദേഹം നൽകിയ വേറൊരു സാക്ഷ്യ സ്ഥിരീകരണം. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇൻ്റർവ്യൂ പോകുമ്പോൾ ഇൻ്റർവ്യൂവിന് പോയിരിക്കുമ്പോൾ ഉടമ്പടി വസ്തുക്കൾ അവിടെയെല്ലാം വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ധൈര്യം ലഭിക്കാനായി ഞാൻ പരിശുദ്ധ അമ്മയെ കൂട്ടിനിരുത്തി. അവർ പറയുന്നത് പലതിനും ഞാൻ വളരെ സ്റ്റക്കായി പോയി, എനിക്ക് ഉത്തരമില്ലാതെ പോയി. ഞാൻ വളരെ പുഞ്ചിരിയോടെ അതിനെല്ലാം നേരിട്ടു എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് നൽ നൽകുന്ന ഒരു ധൈര്യം, നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ എന്തിനേയും നമ്മുടെ ഭാരപ്പെട്ട കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയാണ് നമുക്ക് ലഘൂകരിക്കുവാനുള്ള കൃപ നൽകുന്നത്. നമുക്കെപ്പോഴും നമ്മുടെ ഉടമ്പടി വസ്തുക്കളെ ആക്ടിവേറ്റ് ചെയ്യാൻ ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോയതുകൊണ്ട് മാത്രം അത് ആക്ടിവേറ്റ് ആകുന്നില്ല. വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മുടെ ആ ഉടമ്പടി വസ്തുക്കളുടെ ആ പ്രയോഗം. അത് എല്ലായിടത്തും എപ്പോഴും പ്രായോഗികമാണ്. ആ പദ്ധതി വളരെ നന്നായി തന്നെ പരിശുദ്ധ അമ്മ രണ്ടായിരത്തി നാലിൽ നമുക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, ആറ് നിയോഗങ്ങളുടെ മേൽ ഞാൻ ആറ് പൊതി ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു. നമ്മുടെ ഓരോ കൊച്ചു കാര്യത്തിലും നമ്മുടെ നിയോഗങ്ങളെയും മറ്റുള്ളവരുടെ നിയോഗങ്ങളെയും നാം കണ്ടുമുട്ടുന്നവരെയും നാം കൊടുക്കുന്ന നാം സമീപിക്കുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഒരു ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ ഒരു ആസ്തി അവിടെ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ലഭിക്കുകയാണ്. ഈശോ നമ്മെ ക്ഷണിക്കുന്നത് നിത്യതയിലേക്കാണ്. നമുക്കൊരു ജോലി കിട്ടുന്നതോ നമ്മുടെ കാര്യങ്ങൾ സാധിക്കുന്നതോ അല്ല, ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചിരിക്കുന്നത് നമ്മുടെ നിത്യതയോളം അവിടെ എത്തിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. നമ്മെ എപ്പോഴും നിത്യതയോളം പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ കൈപിടിച്ചുകൊണ്ട് നമ്മെ വഴി നടത്തും. ഈ ഒരു നല്ല സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.